കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർക്കുന്നുണ്ടോ? പത്രോസ് ശ്ലീഹ കൈ നീട്ടി വാളൂരി മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി അവൻ്റെ കാതറുത്തു. അപ്പോൾ കർത്താവ് പറഞ്ഞു, എൻ്റെ പിതാവിനോട് ഇപ്പോൾ തന്നെ പന്ത്രണ്ട് ലെഗ്യോനിലും അധികം ദൂതന്മാരെ എൻ്റെ അരികെ നിർത്തേണ്ടതിന് എനിക്ക് അപേക്ഷിച്ചുകൂടാ എന്ന് തോന്നുന്നുവോ? തുടർന്ന് തിരുവെഴുത്തുകളിൽ നിന്നുള്ള ചില ഭാഗങ്ങളും നമ്മൾ കാണുകയുണ്ടായി. ഇന്ന് നമ്മൾ പഠിക്കുന്നത് യേശുക്രിസ്തുവിനെ കയ്യാഫാസിൻ്റെയും സന്നിധി സംഘത്തിൻ്റെയും മുന്നിൽ കൊണ്ടുവരുന്നതാണ്. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അൻപത്തി അഞ്ച് മുതലുള്ള വചനങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അൻപത്തി അഞ്ച് മുതൽ അമ്പത്തിയേഴ് വരെയുള്ള വചനങ്ങൾ. ആ നാഴികയിൽ യേശു പുരുഷാരത്തോട്, ഒരു കള്ളൻ്റെ നേരെ എന്ന പോലെ നിങ്ങൾ എന്നെ പിടിപ്പാൻ വാളും വടിയുമായി വന്നിരിക്കുന്നു. ഞാൻ ദിവസേന ഉപദേശിച്ചുകൊണ്ട് ദേവാലയത്തിലിരുന്നിട്ടും നിങ്ങൾ എന്നെ പിടിച്ചില്ല. എന്നാൽ ഇതൊക്കെയും പ്രവാചകന്മാരുടെ എഴുത്തുകൾ നിവൃത്തിയാകേണ്ടതിന് സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ടോടിപ്പോയി. യേശുവിനെ പിടിച്ചവരോ മഹാപുരോഹിതനായ കയ്യാഫായുടെ അടുക്കൽ ശാസ്ത്രിമാരും മൂപ്പന്മാരും ഒന്നിച്ചു കൂടിയിരുന്നിടത്ത് അവനെ കൊണ്ടുപോയി. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ സുവിശേഷം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: പട്ടാളവും സഹസ്രാധിപനും യഹൂദന്മാരുടെ സേവകരും യേശുവിനെ പിടിച്ചുകെട്ടി ഒന്നാമത് ഹന്നാവിൻ്റെ അടുക്കൽ കൊണ്ടുപോയി. അവൻ ആ സംവത്സരത്തെ മഹാപുരോഹിതനായ കയ്യാഫാവിൻ്റെ അമ്മായിയപ്പനായിരുന്നു. കയ്യാഫാവോ ജനത്തിനു വേണ്ടി ഒരു മനുഷ്യൻ മരിക്കുന്നത് നന്ന് എന്ന് യഹൂദന്മാരോട് ആലോചന പറഞ്ഞവൻ തന്നെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയാണ് ഞാൻ വായിച്ചത്. ഇനി നമ്മൾ കാണുന്നത് യേശു ക്രിസ്തുവിനെ കയ്യാഫാവിൻ്റെ മുൻപാകെ കൊണ്ടുവരുന്നതാണ്. അൻപത്തി എട്ട് മുതൽ അറുപത്തി എട്ട് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, പത്രോസ് ദൂരവേ മഹാപുരോഹിതൻ്റെ അരമനയോളം പിൻചെന്ന് എല്ലാം നോക്കിക്കാണുവാനായി അകത്ത് കടന്ന് സേവകന്മാരോട് കൂടിയിരുന്നു. മഹാപുരോഹിതന്മാരും ന്യായാധിപ സംഘമൊക്കെയും യേശു ക്രിസ്തുവിനെതിരെ കള്ളസാക്ഷ്യം അന്വേഷിച്ചു. പല കള്ളസാക്ഷികളും വന്നിട്ടും പറ്റിയില്ല. യേശുവോ മിണ്ടാതിരുന്നു. മഹാപുരോഹിതൻ പിന്നെയും അവനോട്, നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ പറക എന്ന് ഞാൻ ജീവനുള്ള ദൈവത്തെ കൊണ്ട് നിന്നോട് ആണയിട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവനോട്, ഞാനാകുന്നു. ഇനി മനുഷ്യപുത്രൻ സർവശക്തൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും എന്ന് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു. ഉടനെ മഹാപുരോഹിതൻ വസ്ത്രം കീറി, ഇവൻ ദൈവദൂഷണം പറഞ്ഞു, ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്താവശ്യം? നിങ്ങൾ ഇപ്പോൾ ദൈവദൂഷണം കേട്ടുവല്ലോ, അവൻ മരണയോഗ്യൻ എന്ന് അവർ ഉത്തരം പറഞ്ഞു. അപ്പോൾ അവർ അവൻ്റെ മുഖത്ത് തുപ്പി അവനെ മുഷ്ടി ചുരുട്ടി കുത്തി. ചിലർ അവനെ കന്നത്തടിച്ചു. ഹേ ക്രിസ്തുവേ, നിന്നെ തല്ലിയത് ആർ എന്ന് ഞങ്ങളോട് പ്രവചിക്കുക എന്ന് പറഞ്ഞു. വിശുദ്ധ ലൂക്കോസ് തൻ്റെ സുവിശേഷത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഇരുപത്തിരണ്ടാം അധ്യായം അൻപത്തിനാലിൽ, അവർ അവനെ പിടിച്ച് പുരോഹിതൻ്റെ വീട്ടിൽ മഹാപുരോഹിതൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. പത്രോസും അകലം വിട്ടു പിൻചെന്നു. മഹാപുരോഹിതൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു എന്നാണ് അതിനർത്ഥം. ഹന്നാസും കയ്യാഫാസും ഒരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത് എന്ന് ഇതിനാൽ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് വിശുദ്ധ മത്തായി തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് ഒന്നാമത് ഹന്നാവിൻ്റെ അടുക്കൽ കൊണ്ടുപോയി എന്നാണ്. ഇത് മനസ്സിലാക്കാനായി ചില സംഭവങ്ങളുടെ അനുബന്ധ ക്രമം ഒന്ന് പരിശോധിക്കുന്നത് ഉത്തമമാണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, ഗത്സമനത്തോട്ടത്തിൽ നിന്ന് യേശുവിനെ അന്നാസിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയി. യേശുവിൻ്റെ ആദ്യ വിചാരണ രാത്രിയിൽ നടന്നു. രണ്ടാമത്തെ കാര്യം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറിൻ്റെ അമ്പത്തിയേഴ് മുതൽ നമുക്ക് കാണാം. മർക്കോസ് പതിനാലിന് അൻപത്തി മൂന്ന് മുതലുള്ള വചനങ്ങളിലും ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ അറുപത്തിനാലുള്ള അറുപത്തി ആറ് മുതലുള്ള ഭാഗങ്ങളും അത് വ്യക്തമാക്കുന്നു. രാവിലെ തന്നെ രണ്ടാമതും ഔപചാരികമായി വിചാരണ സന്നിധി സംഘം നടത്തി. ഇത് വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ അറുപത്തി ആറ് മുതൽ എഴുപത്തി ഒന്ന് വരെയും മത്തായി ഇരുപത്തിയേഴിൻ്റെ ഒന്ന് മുതലും മർക്കോസ് പതിനഞ്ചിൻ്റെ ഒന്ന് മുതലുള്ള ഭാഗങ്ങളിൽ വ്യക്തമായി കാണാം. നാല്, പെന്തിയോസ് പിലാത്തോസിൻ്റെ മുമ്പാകെയുള്ള വിചാരണ. ഇത് രണ്ട് ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നു. ഒന്ന്, പ്രാഥമിക പരിശോധന, വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ പതിനാലിൽ കാണാവുന്നതാണ്. രണ്ടാമത്തത് അന്തിമ വിചാരണയും വധശിക്ഷയും. യഹൂദ നിയമങ്ങളനുസരിച്ച് യേശുക്രിസ്തുവിൻ്റെ വിചാരണ ന്യായവും നിയമപരവുമായിരുന്നോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഉത്തരം അല്ല എന്നതാണ് കാരണം. ഹീബ്രു അധികാരപരിധിയിലെ പ്രകടമായ നിയമങ്ങളെയും അതിൻ്റെ പൊതുവായ പ്രവണതയെയും അങ്ങേയറ്റം ലംഘിച്ചു എന്നതായിരുന്നു. താൽമൂദ് പ്രസ്താവിക്കുന്നു, സന്നദ്ധി സംഘം രക്ഷിക്കാനുള്ളതാണ്, ജീവൻ നശിപ്പിക്കാനുള്ളതല്ല അവരുടെ കർത്തവ്യമെന്ന്. കുറഞ്ഞത് രണ്ട് സാക്ഷികളില്ല എങ്കിൽ ശിക്ഷിക്കാനാവില്ല. ഇവിടെ ശിക്ഷിക്കപ്പെട്ടയാളെ വിചാരണ ദിവസം വധിക്കാൻ പാടില്ലായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ വിചാരണയിൽ ഈ ദയ ലംഘിക്കപ്പെട്ടു. ആവർത്തന പുസ്തകം പതിനേഴിൻ്റെ ആറ് ഇങ്ങനെ പറയുന്നു, മരണയോഗ്യനായവനെ കൊല്ലുന്നത് രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴിമേലായിരിക്കണം. ഏക സാക്ഷിയുടെ വാമൊഴിമേൽ അവനെ കൊല്ലരുത്. തുടർന്ന് വീണ്ടും പറയുന്നു, മനുഷ്യൻ ചെയ്യുന്ന യാതൊരു അകൃത്യത്തിനോ പാപത്തിനോ അവൻ്റെ നേരെ ഏക സാക്ഷി നിൽക്കരുത്. രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴിമേൽ കാര്യം ഉറപ്പാക്കണം. ആവർത്തന പുസ്തകം പത്തൊൻപതിൻ്റെ പതിനഞ്ചാണ് ഞാൻ വായിച്ചത്. സാധാരണ നിയമചട്ടങ്ങൾ പോലും സാധാരണയായുള്ള നിയമചട്ടങ്ങൾ പോലും യേശുക്രിസ്തുവിൻ്റെ കാര്യത്തിൽ അവഗണിക്കപ്പെട്ടു എന്ന് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതെന്താണ് അന്ന്? ഒന്ന്, സാക്ഷികളില്ലാതെയാണ് അന്നാസ് കർത്താവിനെ വിസ്താരണം നടത്തിയത്. രണ്ട്, രാത്രിയിൽ കർത്താവിനെ വിചാരണ നടത്തിയെന്നതാണ്. മൂന്ന്, വിചാരണയുടെ ആദ്യ ദിവസം തന്നെ ശിക്ഷയ്ക്ക് വിധിക്കുന്നു എന്ന് നമുക്ക് കാണാം. ശബത്തിന്റെ തലേ ദിവസം നടന്നത് തെളിവുകളില്ലാത്ത വിചാരണയാണ്.
സാക്ഷികളെ വ്യാജമായി കൊണ്ടുവന്നു, എന്നാൽ അത് വിശ്വാസയോഗ്യമായിരുന്നില്ല. മഹാപുരോഹിതൻ്റെ നേരിട്ടുള്ള ചോദ്യം ചെയ്യൽ, ഇതെല്ലാം തന്നെ അധർമ്മത്തിൻ്റെ വിജയമായിരുന്നു. എന്തു തന്നെയായാലും ഈ അധർമ്മം കർത്താവിനോട് അവർ ചെയ്തിരുന്നില്ല എങ്കിൽ കർത്താവിൻ്റെ കുരിശിലെ ബലി സാധ്യമാവാതെ വരുമായിരുന്നു. അങ്ങനെ കർത്താവിൻ്റെ കാര്യത്തിൽ എല്ലാ യഹൂദ നിയമങ്ങളും അനുസരിച്ചുള്ള ഒരു വിചാരണയായിരുന്നില്ല നടന്നതെന്ന് മനസ്സിലാക്കാം. ഇനി നമ്മൾ കാണുന്നത് പത്രോസ് ശ്ലീഹ കർത്താവിനെ തള്ളിപ്പറയുന്നതാണ്. അറുപത്തി ഒമ്പത് മുതൽ എഴുപത്തിയഞ്ച് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, എന്നാൽ പത്രോസ് പുറത്ത് നടുമുറ്റത്തിരുന്നു. അവൻ്റെ അടുക്കൽ ഒരു വേലക്കാരത്തി വന്നു, നീയും ഗലീലക്കാരനായ യേശുവിനോട് കൂടി ആയിരുന്നല്ലോ എന്ന് പറഞ്ഞു. അതിനവൻ എല്ലാവരും കേൾക്കെ കർത്താവിനെ തള്ളിപ്പറഞ്ഞു. പിന്നെ അവൻ പടിപ്പുരയിലേക്ക് പുറപ്പെടുമ്പോൾ മറ്റൊരുത്തി അവനെ കണ്ടു. ഇവനും നസ്രാനായ യേശുവിനോടുകൂടി ആയിരുന്നു എന്ന് പറഞ്ഞു. അവിടെയും പത്രോസ് ശ്ലീഹ ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് രണ്ടാമതും ആണയോടെ തള്ളിപ്പറഞ്ഞു. അല്പനേരം കഴിഞ്ഞിട്ട് അവിടെ നിന്നവർ അടുത്ത് വന്ന് പത്രോസിനോട്, നീയും അവരുടെ കൂട്ടത്തിലുള്ളവൻ സത്യം, നിന്റെ ഉച്ചാരണവും നിന്നെ വെളിവാക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പത്രോസ് ശ്ലീഹ പറഞ്ഞു, ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ് പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി. ഉടനെ കോഴി കൂകി. എന്നാറെ കോഴി കൂകും മുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് യേശു പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്തു പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞു. യേശു പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞു എന്ന് പറഞ്ഞാൽ പത്രോസ് ശ്ലീഹ കർത്താവിൻ്റെ വാക്കുകൾ ഓർത്തപ്പോൾ അവന് കുറ്റബോധമുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ അവൻ കർത്താവിനോട് തൻ്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞു എന്ന് വ്യക്തമാണ്. നമ്മളും അങ്ങനെ തന്നെയല്ലേ? നമ്മൾ കാരണം ഒരാൾ വേദനിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആ മനുഷ്യനെ ഓർത്ത് അവനോട് തെറ്റുകൾ ഏറ്റുപറഞ്ഞ് സങ്കടപ്പെടാറില്ലേ? എന്നാൽ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സൗജന്യമായി വചനം ഘോഷിക്കുന്നതിൽ പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവരായി തീരുകയുമാണ് ചെയ്യുന്നത്. കർത്താവ് നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.